തനതിന്ത താനാതിന്ത താനാതിന്ത തിന്തിന്നോ തനതിന്ത താനാതിന്ന താനാതിന്ന തിന്നിന്നോ ചെമ്പാവ് പുന്നിൽ
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് നമ്മുടെ pappaya. ഞങ്ങളിതിനെ കറമൂസ് എന്നാണ് കേട്ടോ പറയുക. ഇന്നത്തെ വീഡിയോയിലുള്ളത് കറമൂസും ചെറുപയറും കൂടെ ഒരു കറി വെക്കുന്നതാണ്. ഇതിന് ഓരോ സ്ഥലത്തും ഓരോ പേരാണ്. ചിലരിതിനെ കപ്ലങ്ങ എന്ന് പറയും, ചിലരിതിനെ ഓമക്കായ എന്ന് പറയും, ചിലരിതിനെ കപ്പയ്ക്ക എന്ന് പറയും. അങ്ങനെ പല തരത്തിലുള്ള പേരുണ്ട് ഈ pappaya യ്ക്ക്. ഞങ്ങളുടെ നാട്ടിലിത് കറമൂസ് എന്നാണ് പറയുക. പാലക്കാട് ഇതിനെ ഓമക്കായ എന്നാണ് പറയുക. ഞങ്ങളുടെ നാട്ടിലൊക്കെ വെക്കുന്നതുപോലെ കറമൂസും ചെറുപയറും കൂടെയുള്ള ഒരു കറിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഈ കറമൂസിനെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി കുറച്ച് നേരം അത് വെള്ളത്തിലിട്ട് വെക്കും. കാരണം അതിൻ്റെ കറ ചെറിയൊരു കറ പോലെ ഉണ്ടാവും. അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ട് ഒന്ന് വെള്ളത്തിലിട്ട് വെക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കൊണ്ടുവരാം. ഇത് തൊലി കളയുന്നതിന് മുമ്പ് നമുക്ക് ചെറുപയർ വേവിക്കാൻ വെക്കാം. ഇത് വെള്ളത്തിലിടൊന്നും ചെയ്യാത്തതുകൊണ്ട് കുക്കറിൽ വെച്ചിട്ടാണ് വേവിക്കുന്നത്. ഏകദേശം ഒരു മൂന്ന് പിടി ചെറുപയറുണ്ട്. ഇത് നമ്മൾ വെള്ളത്തിലിട്ട് കുറേ നേരം വെക്കുകയാണെങ്കിൽ ഇത് കുക്കറിൽ വെച്ച് വേവിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് കഴുകിയെടുത്തിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം. ചെറുപയർ കഴുകിയെടുത്ത് ഉപ്പൊക്കെ ഇട്ട് വേവിക്കാൻ വെക്കുകയാണ്. കറമൂസ് ഇങ്ങനെ നുറുക്കി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതാ ചെറുപയർ ഇവിടെ വെന്ത് കിടക്കുന്നുണ്ട്. ഇതാ ചെറുപയർ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനിയും വേവണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കഷ്ണങ്ങളിടുമ്പോൾ നമ്മൾ കർമൂസ് ഇടുമല്ലോ, അപ്പോൾ ഇടുന്ന സമയത്ത് ഇതിൻ്റെ കൂടെ തന്നെ ഇട്ടാൽ മതി. ഇനി ഇങ്ങനെ മതി, അധികം വേവിക്കണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇത് മാറ്റി വെച്ചാൽ മതി. എനിക്ക് പക്ഷേ കുറച്ചും കൂടെ ഒന്ന് വെന്തിട്ടാണ് ഇഷ്ടം ഈ കറിക്ക്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സായിട്ടാണ് എനിക്കിഷ്ടമുള്ളത്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെയാണ് ഇനി കർമൂസ് ഇടുന്നത്. കഷ്ണങ്ങൾ നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. അതിന് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ചെറുപയറിനകത്ത് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ഇനി പിന്നെ നോക്കിയിട്ട് ഇട്ടാൽ മതി ഉപ്പ്. പിന്നെ മുളക് പൊടി ഒരു രണ്ട് സ്പൂണ്. മുളക് പൊടി ഇത് അധികം എരിവില്ല, അതുകൊണ്ടാണ് രണ്ട് സ്പൂൺ ഇട്ടത്. എന്നിട്ട് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ തന്നെയാണ് ഇത് വേവിക്കാൻ വെക്കുന്നത്. നന്നായിട്ട് വേവണ്ടെന്നുള്ളവർക്ക് ഇനി കുക്കറിൽ വെക്കണമെന്നില്ല, അല്ലാണ്ട് വെച്ച് വേവിച്ചാൽ മതി. അതൊന്നുകൂടെ പറയാം. പിന്നെ എനിക്കിത് നന്നായിട്ട് വേവേണ്ടത് കൊണ്ടാണ് കുക്കറിൽ തന്നെ വെക്കുന്നത്. ഇതാ കഷ്ണം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് നല്ലോണം ഒന്നും കൂടെ ഉടച്ചു കൊടുക്കാം.
താനാതിന്ന തിന്നിന്നോ
തേങ്ങ അരച്ചൊഴിക്കാം. തേങ്ങ, ജീരകം, ചെറിയുള്ളി ഇത് മൂന്നും കൂടെ ഒന്ന് അരച്ചെടുത്തിട്ട് അത് നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം.
നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. ഇത് ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഉപ്പോ ഇനി മുളകോ എന്തെങ്കിലും വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടാം. ഇതിനി നന്നായിട്ട് തിളപ്പിച്ചെടുക്കുകയൊന്നും വേണ്ട. ഒന്ന് ആ ഒരു തേങ്ങ അരച്ചതിൻ്റെ പച്ചച്ചൊയ മാറുന്നത് വരെ ഒന്ന് ചൂടാക്കിയാൽ മതി. അധികം അങ്ങ് തിളപ്പിക്കരുത്. നമ്മൾ പൊതുവേ തേങ്ങ അരച്ചൊഴിച്ചതൊന്നും അങ്ങനെ കൂടുതലങ്ങ് തിളപ്പിക്കില്ലല്ലോ. അപ്പോൾ അതേപോലെ തന്നെ സാധാരണ എരിശ്ശേരി വെക്കുന്നത് പോലെ തന്നെ. കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമുക്ക് കടുക് വറക്കാം. എണ്ണ ചൂടാക്കാം. എന്നിട്ട് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ വറ്റൽ മുളക്, ഉണക്കമുളകും ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർത്താൽ മതി. എൻ്റെ കറിയിൽ അധികം എരിവില്ല, അതുകൊണ്ട് ഞാൻ ഒരു മൂന്നാല് വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിൽ വേണമെങ്കിൽ വട്ടത്തിൽ അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളിയും കൂടെ ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ ചെറിയ ഉള്ളി ചേർക്കുന്നില്ല. വേണമെങ്കിൽ നമുക്കതും കൂടെ ചേർക്കാം. അത് ചേർത്താലും നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഞാനിപ്പോൾ ഇവിടെ കടുകും മുളകും കറിവേപ്പിലയും മാത്രമേ എടുക്കുന്നുള്ളൂ. ഇങ്ങനെയുള്ള കറികളുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒന്നാണ് ഉള്ളിപ്പെരുക്ക് എന്ന് പറയുന്നത്. ഇത് Thalasseri kannur ഭാഗത്തേക്കൊക്കെ ഉള്ള ഒരു ഇതാണ്. അങ്ങോട്ടാണ് ഇത് കൂടുതലായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പം അതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതും കൂടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരാം. ഇതുപോലെയുള്ള എല്ലാ കറികൾക്കും നല്ല മേച്ചായിരിക്കും. എരശ്ശേരി പോലെയുള്ള കറികൾക്കൊക്കെ നല്ല മേച്ചാണ് ഈ ഒരു ഉള്ളിപ്പെരക്ക്. ഓരോരുത്തരുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചാണ് ഉള്ളി എടുക്കേണ്ടത്. ഇവിടെ ഇപ്പോൾ രണ്ടുള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, വലിയ ഉള്ളി. ഇത് നല്ല ചെറുതായിട്ട് അരിയണം, അതായത് നീളത്തിലല്ല, അല്ലാണ്ട് കുഞ്ഞു കുഞ്ഞായിട്ട് ഉള്ളി അരിയണം. വലിയ ഉള്ളി ഇത് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഇത്രയും ചെറുതാക്കിയാണ് അരിയേണ്ടത്. അതേപോലെ രണ്ട് പച്ചമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. അത് വട്ടത്തിൽ അരിഞ്ഞിടണം. പച്ചമുളക് ഇത് അധികം എരിവില്ലാത്തതാണ്. ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് പച്ചമുളകും വറ്റൽമുളകും ഒക്കെ ഇടാവുന്നതാണ്. ഇതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ കുറച്ചും കൂടെ ഇടാം ആവശ്യത്തിനനുസരിച്ച്. ഇതിലിപ്പോൾ ഏകദേശം ഒരു അര സ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകും വട്ടത്തിൽ അരിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഇടാം. ഇതിനി ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇതുപോലെ കുഴച്ച് കൊടുക്കണം. കൈകൊണ്ട് നന്നായിട്ട് കുഴയ്ക്കണം. ഇതിന്ന് വെള്ളം, ആ ഉള്ളിൽ നിന്ന് വെള്ളം വരുന്നത് വരെ നമുക്കിത് കുഴച്ച് കൊടുക്കാം. ഇത് കൈകൊണ്ട് തന്നെ ഇങ്ങനെ കുഴയ്ക്കണം. സ്പൂൺ കൊണ്ടൊന്നും മിക്സ് ചെയ്താൽ പോരാ, കൈകൊണ്ട് കുഴച്ചാലാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ കൈകൊണ്ട് തന്നെ നമ്മളിതിങ്ങനെ കുഴയ്ക്കണം.
ഉള്ളി നമ്മളിവിടെ നന്നായിട്ട് അതുപോലെ കുഴച്ച് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് വട്ടത്തിൽ അരിഞ്ഞു വെച്ച പച്ചമുളകും അതുപോലെ ഒരു രണ്ട് കറിവേപ്പിലയും കൂടെ അതും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതും ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. ഇത് കുറച്ച് സമയം ഇങ്ങനെ വയ്ക്കാം. ഉള്ളി നമ്മൾ കുറച്ച് നേരമായി എടുത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് ഇനി ഈ തേങ്ങയും അതേപോലെ ഉണക്കമുളക് ചുട്ടതും കൂടെ അരച്ചു കൊടുക്കുക. ഇത് ഉണക്കമുളക് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് എടുത്താൽ മതി. അപ്പം അതും കൂടെ നമുക്ക് അരച്ചു കൊടുക്കാം. ഉണക്കമുളക് നല്ല എരിവുണ്ട് ഇതിന്, അതുകൊണ്ട് രണ്ടെണ്ണേ എടുത്തിട്ടുള്ളൂ. ഇതൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് എടുത്താൽ മതി. ഇതൊന്നിങ്ങനെ പപ്പടക്കമ്പിയിലാക്കിയിട്ടൊന്ന് ചുട്ട് കൊടുക്കുക. അയ്യോ, ഒന്ന് പോയി താഴോട്ട്, അങ്ങനെ ഇട്ട് കൊടുക്കുക. അതും കൂടെ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് അരച്ചിട്ടില്ല, കാരണം അതിനകത്തേക്ക് തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള തൈരും കൂടെ ഇട്ടിട്ട് ഒന്നും കൂടെ അരച്ചെടുക്കാം. അത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് നമ്മൾ നേരത്തെ യോജിപ്പിച്ച് വെച്ച് ആ ഉള്ളിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഉള്ളി ഇതാ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു, കാരണം മറ്റേ ആ പാത്രത്തിനകത്തേക്ക് ഈ തേങ്ങ അരച്ചതൊന്നും നമുക്ക് ഒഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇനി ഇതാ ആ തേങ്ങയും തൈരും കൂടെ അരച്ചത്, തേങ്ങയും വറ്റൽമുളകും തൈരും കൂടെ അരച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനിയും പണിയുണ്ട്, കഴിഞ്ഞിട്ടില്ല. ഇതൊന്ന് നന്നായിട്ട് നമുക്ക് യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് അടുത്തൊരു പണിയും കൂടെ ഉണ്ട്. അതും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ Thalasseri കണ്ണൂരുകാരുടെ ഉള്ളിപ്പെരക്ക് ഇവിടെ റെഡിയായി. നമ്മളിപ്പോൾ എരശ്ശേരിക്ക് ചെയ്തതുപോലെ തന്നെ കടുക്, വറ്റൽമുളക്, കറിവേപ്പിലയും കൂടെ വറുത്തിട്ട് ആ നമ്മൾ ചെയ്ത് വെച്ചില്ലേ ഉള്ളിയും തൈരും തേങ്ങയെല്ലാം കൂടെയുള്ള മിക്സില്ലേ, അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ഉള്ളിപ്പെരക്കും റെഡിയായി. എല്ലാവർക്കും ഈ രണ്ട് റെസിപ്പിയിലെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒന്നാണ് ഈ ഉള്ളിപ്പെരക്ക്. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.
താനാതിന്ന താനാതിന്ന തിന്തിന്നോ തനതിന്ത താനാതിന്ത താനാതിന്ന.